നമസ്കാരം. നമ്മുടെ കൈകളിലെ മൊബൈൽ ഫോണുകളിൽ ദിവസവും നൂറുകണക്കിന് ചിത്രങ്ങളും വീഡിയോകളും പോസ്റ്റുകളും നമ്മൾ കാണാറുണ്ട്. ഒരു വിരൽത്തുമ്പിലൂടെ ലോകത്തെ അറിയാനും സൗഹൃദങ്ങൾ പങ്കുവെക്കുവാനും സോഷ്യൽ മീഡിയ സഹായിക്കുന്നു. ഇതൊരു അനുഗ്രഹം തന്നെയാണ്. എന്നാൽ ഈ മാധ്യമം നമ്മുടെ ആത്മബോധത്തെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതെല്ലാം എഡിറ്റ് ചെയ്യപ്പെട്ടതും അലങ്കരിക്കപ്പെട്ടതുമായ ജീവിതങ്ങളാണ്. യാത്രകൾ, പുത്തൻ വസ്ത്രങ്ങൾ, സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ ഇവയൊക്കെ കാണുമ്പോൾ പലപ്പോഴും നമ്മൾ അറിയാതെ സ്വന്തം ജീവിതവുമായി ഇതിനെ താരതമ്യം ചെയ്യാൻ തുടങ്ങും. എന്തുകൊണ്ട് എൻ്റെ ജീവിതം ഇവരെ പോലെ സന്തോഷകരമാകുന്നില്ല എന്ന ചിന്ത നമ്മളിൽ പലരിലും സമ്മർദ്ദമുണ്ടാക്കുന്നു. ഈ താരതമ്യം നമ്മുടെ യഥാർത്ഥ സന്തോഷത്തെ കെടുത്തിക്കളയുന്നു. നമ്മുടെ കഴിവുകൾ, നമ്മുടെ സൗന്ദര്യം, നമ്മൾ ആരാണോ എന്നതിനെക്കുറിച്ച് നമ്മളിൽ സംശയങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് നമ്മുടെ ആത്മവിശ്വാസം കുറയ്ക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ലൈക്കുകളിലും കമന്റുകളിലും നമ്മുടെ മൂല്യം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആന്തരികമായ ബോധം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പ്രിയ കൂട്ടുകാരെ, സോഷ്യൽ മീഡിയയെ നമുക്കെങ്ങനെ ആരോഗ്യകരമായി ഉപയോഗിക്കാം? അതിലൂടെ നമ്മുടെ ആത്മബോധത്തെ നമുക്കെങ്ങനെ കാത്തു സൂക്ഷിക്കാം? ഒന്നാമതായി സത്യം തിരിച്ചറിയുക എന്നതാണ്. സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത നിമിഷങ്ങളാണ്. ജീവിതം അതിലും വലുതാണ്. എല്ലാവർക്കും അവരവരുടേതായ വെല്ലുവിളികളും പോരായ്മകളുമുണ്ട്. രണ്ടാമതായി താരതമ്യം ഒഴിവാക്കുക. നിങ്ങൾ നിങ്ങളാണ്. നിങ്ങളുടെ വളർച്ചയുടെ വേഗത മറ്റൊരാളുടെ വേഗതയുമായി ഒത്തുനോക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടേത് മാത്രമാണ്. മൂന്നാമതായി സോഷ്യൽ മീഡിയയിൽ സമയം ചിലവഴിക്കുന്നതിന് ഒരു നിശ്ചിത സമയം ഉറപ്പിക്കുക. പുറത്തിറങ്ങി കളിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, സുഹൃത്തുക്കളുമായി നേരിട്ട് സംസാരിക്കുക. ജീവിതത്തിലെ യഥാർത്ഥ ബന്ധങ്ങൾക്കാണ് കൂടുതൽ മൂല്യം നൽകേണ്ടത്. നാലാമതായി നമ്മൾ ആരാണെന്ന് അംഗീകരിക്കുക. നിങ്ങളുടെ കുറവുകളോടൊപ്പം നിങ്ങളെ തന്നെ സ്നേഹിക്കുക.
നിങ്ങളുടെ ആത്മവിശ്വാസം പുറത്തുനിന്നുള്ള അംഗീകാരത്തിൽ അധിഷ്ഠിതമാകരുത്. എൻ്റെ മൂല്യം എൻ്റെ മാത്രം തീരുമാനമാണെന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കണം. ഓർക്കുക, സോഷ്യൽ മീഡിയ ഒരു ഉപകരണം മാത്രമാണ്. അതിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. നമ്മുടെ ജീവിതത്തെ നിർവചിക്കാൻ അതിനെ ഒരിക്കലും അനുവദിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കാഴ്ചകളിൽ നിന്നും മാറി സ്വന്തം ജീവിതത്തെ അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ആത്മബോധമാണ് ഏറ്റവും വലിയ ശക്തി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.